സ്റ്റേഷനിൽ കൂടെ എത്ര ആളുണ്ടോ?
നിലമ്പൂരിൽ വാഹനാപകടത്തിൽ യുവാവ് മരിച്ചു. നിലമ്പൂർ മൈലാടിയിൽ കഴിഞ്ഞ ദിവസം രാത്രി 10:30-യോടെയുണ്ടായ വാഹനാപകടത്തിലാണ് സ്കൂട്ടർ യാത്രികനായ ആമിൻ അസ്ലം എന്ന 20-കാരൻ മരിച്ചത്. ചാലിയാർ പഞ്ചായത്തിലെ നമ്പൂരിപ്പൊട്ടി സ്വദേശി വെള്ളാരമ്പാറ അബ്ദുൽ നാസറിന്റെ മകനാണ് ആമീൻ അസ്ലം. ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന ആമീൻ സഞ്ചരിച്ച സ്കൂട്ടറിൽ കാറിടിച്ച് തെറിപ്പിക്കുകയായിരുന്നു. അപകടമുണ്ടാക്കിയ കാർ നിർത്താതെ പോയി. എന്നാൽ പിന്നീട് ചാലിയാർ പഞ്ചായത്തിലെ മൂലേപ്പാടം പാലത്തിന് സമീപം വെച്ച് നാട്ടുകാർ കാർ കണ്ടെത്തുകയും അതിലുണ്ടായിരുന്ന യുവാവിനെ പിടികൂടുകയും ചെയ്തു. കാർ ഓടിച്ച വണ്ടൂർ സ്വദേശി ഹാരിസ് റഹ്മാൻ മദ്യലഹരിയിലായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇയാളെ രക്ഷപ്പെടുത്താനെത്തിയ സുഹൃത്തുക്കളെയും നാട്ടുകാർ പിടികൂടി. നിലമ്പൂർ ചന്തക്കുന്നിലെ ജാംജൂം സൂപ്പർ മാർക്കറ്റിലെ ജീവനക്കാരനായിരുന്നു മരിച്ച ആമീൻ അസ്ലം. അപകടശേഷം ഉടൻ തന്നെ ഇയാളെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മൃതദേഹം നിലമ്പൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. അതേസമയം അകമ്പാടം റോഡിൽ വെച്ച് അപകടത്തിന് കാരണമായ കാർ കത്തിനശിച്ച നിലയിൽ കണ്ടെത്തി. അപകടം വരുത്തി കടന്നുകളഞ്ഞ കാറാണോ ഇത് എന്നതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമല്ല. പോലീസ് അന്വേഷണം നടന്നുവരികയാണ്. E channel, Nilambur.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number 04942084010, 7034071111.